ധ്യാൻ ചേട്ടാ, കഴിഞ്ഞ ദിവസം മറ്റേ ഗുരുവായൂരമ്പലത്തിലൊക്കെ ബേസിലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ധ്യാനെ ഞാൻ തൂക്കിയെന്ന്.
ഓ. ആ. ആ.
ഏ, ഇനി അതേപോലത്തെ ബേസിലേട്ടനെ കം- ആ, എന്താ മലക്കടിക്കാനായിട്ട് എന്തെങ്കിലും ഒരു പടം വരുന്നുണ്ടോ? നഷ്ടമാവോ ഇത്?
ഇല്ല ഇല്ല, ഇനി മലത്തി അടിക്കുന്നില്ല. ഞാൻ വിചാരിച്ചു അവനെ അവനെയും കൂടെ ചേർത്തിട്ട് രണ്ടുപേരുടെയും കൂടെ കോമ്പിനേഷനിലൊരു സിനിമ ചെയ്യാം ഇങ്ങനെയുള്ള തീരുമാനത്തിലാണ്. ഞാൻ വിളിച്ചത് അതിനൊന്നും ആയിരുന്നില്ല. അതിനിടയിൽ ഈ സിനിമ ഹിറ്റായത് അവൻ വിചാരിച്ച് ഞാൻ അതിനു വേണ്ടി വിളിച്ചാന്ന് വിചാരിച്ചു. ഞാൻ അ- അപ്പോഴാണ് അറിഞ്ഞത് ഈ സിനിമ ഹിറ്റാണെന്നുള്ള കാര്യം. അപ്പോൾ ഒരുപാട് സന്തോഷം. വെച്ചാൽ ദീപു ആ, കുഞ്ഞിരാമായണത്തിന്റെ റൈറ്ററാണ്. അപ്പോൾ ദീപു, എനിക്ക് തോന്നുന്നു ദീപുയുടെ കയ്യിൽ കുറേ വർഷങ്ങളായിട്ട് ദീപു കയ്യിൽ വെച്ചിരുന്ന ദീപുവിന്റെ ഒരു തുറുപ്പ് ചീട്ട് പോലെ വെച്ചിരുന്ന ഒരു സിനിമയാണ്. പിന്നെ ബിബിന്റെ സിനിമ, ബിബിന്റെ ആദ്യ സിനിമ മുദ്ദുഗോ ചെയ്യുമ്പോഴാണ് ഞാൻ അപ്പുറത്ത് കപ്പ്യാർ ചെയ്യുന്നത്. ആക്ച്വലി എന്നെ ഗുരുവായൂരമ്പല നടയിൽ ഒരു ഒരു ക- ഏത് കഥാപാത്രമാണ് എനിക്ക് എനിക്ക് തോന്നുന്നു യോഗി ബാബു ചെയ്ത ഏഹ് പരിപാടിക്ക് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. ഏഹ് ഏതൊരു പരിപാടിക്ക് വേണ്ടിയിട്ട് ഏഹ് എന്നെ വിളിച്ചിരുന്നു. അപ്പം ഞാൻ എനിക്കത് ചെയ്യാൻ പറ്റിയില്ല, അന്ന് ഏഹ് അഭിനയിക്കാൻ പറ്റിയില്ല. ബേസിലിന്റെ സുഹൃത്തായിട്ട് അവസാനം വരുന്ന അല്ലേ. അപ്പോൾ അന്ന് വിപിൻ വിളിച്ച സമയത്ത് അത് ചെയ്യാൻ പറ്റിയില്ല. എന്തായാലും സിനിമ നന്നായി. എല്ലാവരും ബേസിൽ ഏതാ?
നഷ്ടമാവെന്ന് തോന്നുന്നുണ്ടോ? ആ ക്യാരക്ടർ ഇട്ടാ നഷ്ടമാവെന്ന് തോന്നുന്നുണ്ടോ?
ഏയ് അങ്ങനെയല്ല, ന- അന്ന് ബി- ബിപിന്റെ സിനിമ ആയതുകൊണ്ടും പിന്നെ ഇവരൊക്കെ എല്ലാവരും ഉള്ളതുകൊണ്ടും എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അന്ന് വേറെ ഏതൊരു പടത്തിന് ക്ലാഷ് വന്നതുകൊണ്ട് അന്നത് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ബേസിലിനെ വിളിച്ചത് വേറൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ. അപ്പൊ അവൻ വിചാരിച്ചു ഞാൻ ഇതിനെ സക്സസ് കൺഗ്രാജുലേറ്റ് ചെയ്യാൻ വേണ്ടി വിളിച്ചതാന്ന് തെറ്റിദ്ധരിച്ചു. അങ്ങനെ എന്തായാലും ആഹ്, അപ്പോഴാണ് അറിയുന്നത്, ഇതിനോടൊപ്പം തന്നെ ഞാൻ അറിഞ്ഞു ഇങ്ങനെ സിനിമ ഹിറ്റാണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ കൺഗ്രാജുലേഷൻസ് അറിയിച്ചു. അപ്പൊ ഇനി അവനെ ഇനി ഒരു മത്സരം വേണ്ടല്ലോ. ഇനിയപ്പോ ഇനി അവൻ തിരിച്ചു വരുമ്പോഴേക്ക് ഞാനും അവനും തന്നെ പ്രൊഡ്യൂസ് ചെയ്തിട്ട് ഞങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു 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 ഫ്രാഞ്ചൈസി പോലെ ഇത് നാടോടിക്കാറ്റ് പട്ടണ പ്രവേശം എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു ഒന്ന് രണ്ട് മൂന്നൊക്കെ പാർട്ടൊക്കെ ആയിട്ട് ഇനി ഒരുമിച്ച് നിൽക്കാന്നുള്ള തീരുമാനം.
സന്ധ്യയായി.
സന്ധ്യയായി സന്ധ്യയായി. ഉം.
ധ്യാൻ ചേട്ടാ, ഈ സിനിമയിലെ കഥാപാത്രം എങ്ങനെയാണ്? ഒരു ഏ, പക്ക സീരിയസ് ആയിട്ടൊരു കഥാപാത്രമാണോ?
അല്ല അല്ല അല്ല, അല്ല. നമ്മള് ഉം, എന്താ പറയണ്ടേ, ഞങ്ങളൊരു ഗാനമേള ട്രൂപ്പാ. ആയിരുന്നു ഞങ്ങളുടെ ഞാനും സ്നേഹയും ജാഫർക്കയും പിന്നെ പക്രുചേട്ടനൊക്കെ കൂടെയുള്ള ഒരു നാട്ടിലുള്ള ഒരു സ്മോൾ ടൗണിലുള്ള ഗാനമേള ട്രൂപ്പാണ്. ഈ ട്രൂപ്പിനകത്ത് നടക്കുന്ന രസകരമായിട്ടുള്ള സംഭവങ്ങളും കാര്യങ്ങളും അതിനിടയിൽ ഇവരുടെ ലൈഫിൽ നടക്കുന്നൊരു സംഭവവും അതൊരു ഒരു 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 പോയിന്റ് കഴിയുമ്പോൾ ഒരു കുറച്ചൊരു അതിന്റെ സിനിമയുടെ സ്വഭാവം മാറുന്നത് അതിന്റെ സെക്കൻഡ് ഹാഫിലാണ്. ചെറിയൊരു ത്രില്ലർ സ്വഭാവത്തിലോട്ട് ഇത് ഒരു പോയിന്റ് കഴിയുമ്പോൾ കടക്കുന്നുണ്ട്. അവിടെ നിന്ന് തൊട്ടിട്ട് ഉണ്ടാകുന്ന ഒരു സംഭവം, അതിന്റെ സീരീസ് ഓഫ് ഇവന്റ്സ്, പിന്നെ അതിന്റെ ഒരു ക്ലോഷറൊക്കെയാണ് സിനിമയുടെ ഒരു ആകത്തുക. വളരെ സാധാരണക്കാരനായിട്ടുള്ള അല്ലെങ്കിൽ വളരെ റൂട്ടഡായി നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ് ബേസിക്കലി.
ധ്യാൻ ചേട്ടാ ഒരു സമയത്ത് പറയുന്നുണ്ടായി, ഞാൻ ഒരു സമയത്ത് കൊറോണ ടൈമിൽ ഇങ്ങനെ അടുപ്പിച്ച് പടങ്ങൾ വരുമ്പോ അങ്ങനെ ഏറ്റ് ഏറ്റ് അങ്ങനെ തീർത്ത് തീർത്ത് വന്നോണ്ടിരിക്കുകയാണല്ലോ.
ആ ഉം.
അപ്പൊ അതാണ് തീരാറായെന്ന് പറഞ്ഞു.
ആ
വർഷങ്ങൾക്ക് ശേഷം ഇറങ്ങിയതിന് ശേഷം അതായത് കരിയറിന്റെ തന്നെ വെൽ ആ ഗ്രാഫ് തന്നെ മാറി, ആ ക്യാരക്ടർ ഗ്രാഫ് ഗ്രാഫ് തന്നെ മാറി.
ഉം. ആ
ഇപ്പോൾ വരുന്ന കഥകൾ എങ്ങനെയാണ് ചൂസ് ചെയ്യുന്നത്?
ഇപ്പോഴും അങ്ങനെ അങ്ങനെയല്ല. നമ്മളിപ്പോ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇതിപ്പോ കഥയോ ഒന്നുമല്ല, ഞങ്ങൾ മഹേഷേട്ടനോടൊരു സിനിമ ചെയ്യാൻ, കഥ ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം സെക്കൻഡറി. ഞാൻ മഹേഷേട്ടനോടൊരു സിനിമ ചെയ്യാൻ നമ്മൾ ഒരുമിച്ച് കുറെ കാലം മുന്നേ പ്ലാൻ ചെയ്തു, അത് നടന്നില്ല. അപ്പൊ നാളെ പിന്നെ മഹേഷേട്ടൻ ഒരു സബ്ജക്റ്റുമായിട്ട് വന്നു, ഇത്രയും ദിവസം മതി എന്ന് പറയുന്നു. എന്നോട് ജസ്റ്റ് ഒരു ലൈൻ ഐഡിയ മാത്രമാണ് പറഞ്ഞത്. പിന്നെ മഹേഷേട്ടനെ കുറിച്ച് അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ മഹേഷേട്ടന് വേണ്ടി ചില സിനിമകൾ ഇപ്പൊ വർഷങ്ങൾക്ക് ശേഷം ആ സിനിമ പോലും എനിക്ക് കഥ അറിയില്ല എന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളൊരു സിനിമയിൽ നമുക്ക് ഈ ബന്ധങ്ങൾ സൗഹൃദങ്ങളൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണെന്ന് വിശ്വസിക്കുന്ന ആളാണ്. അപ്പം ചില ആൾക്കാരിപ്പം ഇപ്പൊ വിപിൻ്റെ സിനിമ ഞാൻ പറഞ്ഞ പോലെ ഗുരുവായൂരമ്പല നടയിലായിക്കോട്ടെ, നമ്മൾ ചില സിനിമകൾ നമ്മൾ കഥ പോലും കേൾക്കാതെ പോയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് ചില ബന്ധങ്ങളുടെ പുറത്ത് എല്ലാവരും ചെയ്യണമെന്നില്ല, ഞാനങ്ങനെ ചെയ്യുന്ന ഒരാളാണ്. അപ്പം അങ്ങനെ ചെയ്തു പോകുന്ന, പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പലപ്പോഴായിട്ട് പറഞ്ഞ പോലെ ഒരു പ്രത്യേകിച്ചൊരു കരിയറിൽ, ആക്ടിങ് കരിയറിൽ ഒരു പ്ലാൻ ഇല്ലാത്ത സ്ഥിതിക്ക് എനിക്കെന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യവും ഇതെല്ലാം ഉണ്ട്. അതുകൊണ്ട് അടുത്ത വർഷം പകുതിയോടുകൂടി, വർഷങ്ങൾക്ക് ശേഷം ഒരു സിനിമ വന്നുകൊണ്ട് അങ്ങനെ നമ്മുടെ ഒരു ഗ്രാഫ് മാറിയെന്നോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഇപ്പം അത്യാവശ്യം തിരക്കേടില്ലാത്ത കുറച്ച് സിനിമകൾ ഉണ്ട്, നല്ല ഡയറക്ടേഴ്സിൻ്റെ കൂടെയൊക്കെ വരാനിരിക്കുന്ന കുറച്ചധികം സിനിമകളുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാം വേണമല്ലോ, ഒരു ഹിറ്റ്സ് മാത്രം പോരല്ലോ. അപ്പോൾ അല്ല, ഞാൻ പറഞ്ഞ പോലെ ഫ്ലോപ്സ് മാത്രം തെറ്റിപ്പോയി, ഫ്ലോപ്സ് മാത്രം പോരല്ലോ, ഇടയ്ക്ക് ഹിറ്റൊക്കെ വേണം. ഒരു ഹിറ്റൊക്കെ അടിച്ച് പിന്നെ ഒന്ന് താഴോട്ട് പോകണം, പിന്നെ ഒന്ന് പൊന്തി വരണം. ലൈഫും അങ്ങനെയാണല്ലോ. അതുകൊണ്ട് അതിനാ രീതിയിലേ കാണുന്നുള്ളൂ. പിന്നെ ആരും ഈ പറഞ്ഞ ആരും തന്നെ ഒരു മോശം സിനിമ ചെയ്യാൻ വേണ്ടി ആരും ചെയ്യുന്നില്ല. എല്ലാവരും സിനിമ നന്നാവണം, വളരെ ആത്മാർത്ഥമായിട്ട് പണിയെടുത്തിട്ടുള്ള ഈ സിനിമയായിക്കോട്ടെ, എല്ലാവരും ജെന്യുവൻലി സിനിമ നന്നാവണം എന്ന് ആഗ്രഹിച്ച് സിനിമയിൽ വരുന്ന ആൾക്കാരാണ്. അല്ലെങ്കിൽ വെറുതെ ആരും ഒരു സിനിമയ്ക്ക് വേണ്ടി ഒരു മോശം സിനിമയാണോ എന്ന് വെച്ചാലും കാശ് മുടക്കില്ല. അല്ലെങ്കിൽ വിപിൻ ചേട്ടൻ ഇതിനു വേണ്ടിയിട്ടായിട്ട് വന്ന ആളാണ്, ഒരു മോശം സിനിമ ചെയ്യാൻ വേണ്ടി പുള്ളി വരില്ല. മഹേഷേട്ടൻ ഇത്രയും ഗ്യാപ്പിന് ശേഷം ചെയ്യുന്നൊരു സിനിമ, അതും മഹേഷേട്ടനെ സംബന്ധിച്ചിടത്തോളം അത്രയും നന്നാക്കണം എന്നുള്ള ചിന്തയോടുകൂടി വന്ന ആളാണ്. സ്വാഭാവികമായിട്ടും ഞാനും മഹേഷേട്ടൻ്റെ കൂടെ കോപ്പറേറ്റ് ചെയ്ത് നിൽക്കുക, അല്ലെങ്കിൽ ആ സിനിമ നന്നാവാൻ വേണ്ടി നമ്മളെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് ആ രീതിയിൽ. പക്ഷേ സിനിമ എല്ലാത്തിനും ഒരു ഫേറ്റ് ഉണ്ട്. ഓഡിയൻസ് അതിനെ എങ്ങനെ ആക്സെപ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ തിയേറ്ററിൽ എന്ത് വർക്കാവും ഇതാവില്ല, നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ ആ രീതിയിൽ ഈ സിനിമ എനിക്ക് തോന്നുന്നു പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഇഷ്ടപ്പെടട്ടെ. എന്തായാലും അഭിപ്രായങ്ങൾ എന്തായാലും കണ്ടതിന് ശേഷം പറയാം.